അധ്യായം പതിനാറ്, പ്രൊഡക്ടിവിറ്റി വിപ്ലവം. എനിക്കറിയാവുന്ന ഏറ്റവും ആദ്യത്തെ പ്രൊഡക്ടിവിറ്റി സിസ്റ്റം നൂറ് വർഷങ്ങൾക്ക് മുൻപുണ്ടായതാണ്. ബെത്ലഹേം സ്റ്റീൽ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ചാൾസ് ഷ്വാബ്. ഒരു ദിവസം I V Lee എന്നു പേരുള്ള ഒരാൾ ചാൾസ് ഷ്വാബിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു: പതിനഞ്ച് മിനിറ്റ് നിങ്ങളോടൊപ്പം ചിലവഴിക്കാൻ അവസരം തന്നാൽ ഞാൻ നിങ്ങളുടെ ജീവനക്കാരുടെ കാര്യക്ഷമതയും വിൽപ്പനയും വർദ്ധിപ്പിക്കാം. അദ്ദേഹം ഷ്വാബിനോട് മുൻകൂട്ടി ഒരു ഫീസും വാങ്ങിയില്ല. ഒരു മാസം ലീയുടെ ആശയം ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ ഷ്വാബ് തീരുമാനിച്ചു. അതിനുശേഷം ഇത് ഗുണകരമാണെന്ന് തോന്നിയാൽ മാത്രം ലീക്ക് പണം കൊടുത്താൽ മതി. പക്ഷേ മൂന്നാഴ്ച മാത്രമേ എടുത്തുള്ളൂ. ഷ്വാബ് ലീക്ക് ഇരുപത്തി അയ്യായിരം ഡോളറിന്റെ, ഇന്നത്തെ ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ഡോളറിന്റെ ചെക്ക് അയച്ചു. അർജുൻ തന്റെ കൈകൾ പിന്നോട്ട് കെട്ടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് ജനാലയുടെ അടുത്ത് നിന്നു. എന്തായിരുന്നു I V ലീയുടെ ആ വിലപ്പെട്ട ഉപദേശം? എന്റെ സീറ്റ് അദ്ദേഹത്തിന് നേരെ തിരിച്ചിട്ടുകൊണ്ട് ഞാൻ ചോദിച്ചു. എനിക്കതറിയാൻ തിടുക്കമായി. എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങൾ അടുത്ത ദിവസങ്ങളിലേക്ക് ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കുക. ഒന്നും വിട്ടുകളയരുത്. അതിനുശേഷം ഏറ്റവും ആദ്യം ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിങ്ങനെ നമ്പറിട്ട് അതിന് നേരെ എഴുതുക. അതിൽ കൂടുതൽ എഴുതേണ്ട. അടുത്ത ദിവസം ഒന്നാമത്തെ ജോലിയിൽ നിന്ന് തുടങ്ങുക. ഒന്നാമത്തേത് തീർക്കാതെ രണ്ടാമത്തെ ജോലിയിലേക്ക് കടക്കരുത്. തികച്ചും ന്യായമായ കാര്യം. മുൻഗണനാ സംവിധാനമുള്ള മാന്യമായ ഒരു ടു do ലിസ്റ്റാണിത്. ഈ ഉപദേശത്തിന്റെ പരിഷ്കരിച്ച പതിപ്പുകളാണ് ഇന്നത്തെ ടു do ലിസ്റ്റുകൾ. എന്നെ വിശ്വസിക്കൂ അർജുൻ, ഞാൻ ടു do ലിസ്റ്റുകളുടെ റാണിയാണ്. ഞാൻ ഒരുമാതിരി എല്ലാത്തരം ലിസ്റ്റുകളും പരീക്ഷിച്ചിട്ടുണ്ട്. എന്റെ ലിസ്റ്റുകൾ കൊണ്ട് ഒരു കാര്യവും ഉണ്ടായിട്ടില്ല. എന്റെ ജീവിതം കൂടുതൽ സങ്കീർണമായി. എന്റെ ടു do ലിസ്റ്റുകൾ അവസാനം ഡുഡു ലിസ്റ്റുകളായി മാറി. ഒരു കാര്യവുമില്ല. അത് നിന്റെ മാത്രം കാര്യമല്ല ലിൻഡ. അർജുൻ തിരിഞ്ഞ് എന്റെ നേരെ നോക്കി പോക്കറ്റിൽ കൈയിട്ടു. അതിവേഗം പ്രവർത്തിക്കേണ്ട ഇന്നത്തെ സാഹചര്യത്തിലുള്ള സംരംഭകർക്ക് ടു do ലിസ്റ്റിൽ നിന്നുകൊണ്ട് മാത്രം ജോലി ചെയ്താൽ മതിയാകില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ സമയത്തെ ക്രമീകരിക്കാൻ ഇത് മതിയാകുമായിരുന്നു. പക്ഷെ ഇന്നത് മതിയാകില്ല. ഈ അപര്യാപ്തത പ്രൊഡക്ടിവിറ്റിയുടെ മൂന്ന് പുതിയ തിയറികൾക്ക് രൂപം നൽകി. അർജുൻ പറയുന്നത് എഴുതിയെടുക്കാൻ ഞാൻ തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളോടെ ജീവിത സഫലീകരണത്തിന്റെയും ജീവിതത്തിന്റെ അർത്ഥത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ആളുകൾ കൂടുതലായി ചിന്തിച്ചു തുടങ്ങി. ജോലി, ജീവിതം, ബന്ധങ്ങൾ എന്നീ മൂന്ന് ഘടകങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യം കൈവന്നു. ഇത് പർപ്പസ് ഡ്രിവൻ പ്രൊഡക്ടിവിറ്റി എന്ന് ഞാൻ വിളിക്കുന്ന പുതിയൊരു തരം പ്രൊഡക്ടിവിറ്റി തിയറിക്ക് ജന്മം കൊടുത്തു. ഈ വിഭാഗത്തിലെ പ്രൊഡക്ടിവിറ്റി ഗുരുക്കന്മാർ വിശ്വസിച്ചിരുന്നത് ഏതൊരു പ്രോജക്റ്റും അതിന്റെ അവസാന ഭാഗം മനസ്സിൽ കണ്ടുകൊണ്ട് തുടങ്ങണമെന്നാണ്. ഇതുപോലെ ഒരു പദ്ധതി അല്ലെങ്കിൽ ഒരു ദിവസം തുടങ്ങും മുൻപ് അതിന്റെ അവസാന ഫലം മുന്നിൽ കാണുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മെ സഹായിക്കും. നിങ്ങളുടെ അന്തിമ ലക്ഷ്യത്തിലേക്കുള്ള ശരിയായ വഴികാട്ടിയായിരിക്കും അത്. ന്യൂയോർക്കിൽ നിന്ന് കാലിഫോർണിയയിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ അവിടേക്കുള്ള റോഡ് മാപ്പ് നിങ്ങളെ അവിടെ എത്തിക്കും. എന്നാൽ അതേ റോഡ് മാപ്പ് വെച്ച് നിങ്ങൾക്ക് ലണ്ടനിലേക്ക് പോകാനാകില്ല.
ഈ തിയറിയുടെ പ്രധാന തത്വചിന്തകരിൽ ഒരാൾ നാല് ഭാഗങ്ങളുള്ള ഒരു ഡയഗ്രം തയ്യാറാക്കി ഇന്ന് പലരും ഉപയോഗിക്കുന്ന പ്രൊഡക്ടിവിറ്റി തിയറിയിലേക്ക് എത്തി. അർജുൻ തന്റെ ഐപാഡ് എടുത്ത് എന്റെ കസേരയുടെ കയ്യിൽ അത് വെച്ചു. ആ സ്ക്രീനിൽ ഉണ്ടായിരുന്നത് ഈ ഡയഗ്രം ആയിരുന്നു. One important urgent, two important not urgent, three not important urgent, four not important not urgent. ഇനി പറയൂ ലിൻഡ, അതിൽ ഏത് ബോക്സിലുള്ള കാര്യത്തിന് വേണ്ടിയാണ് നീ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? ഞാൻ ഡയഗ്രം കൂടുതൽ സൂക്ഷ്മതയോടെ നോക്കി. ഒന്നിൽ. കാരണം ഞാൻ ഏറ്റവും പ്രാധാന്യമുള്ളതും ഏറ്റവും വേഗത്തിൽ തീർക്കേണ്ടതുമായ കാര്യത്തിലായിരിക്കും എന്റെ സമയം ചിലവഴിക്കുന്നത്. എനിക്കതാണ് ഏറ്റവും പ്രാധാന്യമായി തോന്നിയത്. രസകരമെന്ന് പറയട്ടെ, എന്റെ ആക്സിലറേറ്റർ കോഴ്സുകളിൽ ആദ്യമായി പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം പേരും ഒന്നാമത്തെ ബോക്സ് എന്ന ഉത്തരം തന്നെയാണ് പറയാറുള്ളത്. പക്ഷെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ പറ്റിയ ഏറ്റവും നല്ല പരിപാടിയാണിത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ ഏറ്റവും പ്രാധാന്യമുള്ളതും പെട്ടെന്ന് തീർക്കേണ്ടതുമായ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ അറിയാതെ തന്നെ നിർബന്ധിതരായിരിക്കുകയാണ്. അതുകൊണ്ട് അവയാണ് ഏറ്റവും അത്യാവശ്യമുള്ളത് എന്ന് നാം കരുതുന്നു. ഏറ്റവും അത്യാവശ്യമുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ളതെന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഇതിലെ ശരിയായ ഉത്തരം രണ്ടാമത്തേതാണ്. ഏറ്റവും പ്രാധാന്യമുള്ളതും എന്നാൽ അത്യാവശ്യമില്ലാത്തതുമായ കാര്യമാണ് നമ്മുടെ ബിസിനസ്സിനെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോകാനായി നാം ചെയ്യേണ്ടത്. ബിസിനസ്സിലെ ദൈനംദിന തലവേദനകൾക്ക് പിന്നാലെ ഓടുന്നതാണ് ഒന്നാമത്തെ ബോക്സ്. നിങ്ങളുടെ ബിസിനസിന്റെ അധിപരായി നിങ്ങളെ മാറ്റുന്നതാണ് രണ്ടാമത്തെ ബോക്സ്. ഈ തത്വം നിങ്ങളുടെ ലക്ഷ്യവുമായി പൊരുത്തപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങൾ സ്വാഭാവികമായി പ്രചോദിതരായിരിക്കും. ഈ തിയറിയിലെ വിദഗ്ധർ നിർദ്ദേശിച്ചത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന് മുൻപ് അതിന്റെ ഉദ്ദേശം എന്താണെന്ന് കണ്ടെത്തണമെന്നാണ്. അത് ശരിയാകുമോ? ഞാൻ ചോദിച്ചു. അതെനിക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അർജുൻ പറഞ്ഞു. എന്റെ ഭാര്യ പാത്രം കഴുകുമ്പോൾ എന്നോട് വീട് വൃത്തിയാക്കാൻ പറയും. ഞാൻ ഉടനെ അവളോട് ഇതിന്റെ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കും. എന്നിട്ട് ഇതിന്റെ ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ലെന്ന് പറയും. എന്റെ അർജുൻ, നിങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഞാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞതിന് നിങ്ങളെ ഫ്രൈയിങ് പാനിൽ ഇട്ടേനെ. ഞാൻ പൊട്ടിച്ചിരിച്ചു. പർപ്പസ് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റിയിലേക്ക് വരാം. ഈ തത്വം അനുസരിച്ച് ഒരാൾ തന്റെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളുടെയും കാരണങ്ങൾ എഴുതി വെക്കണം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്കാഴ്ചയിൽ നൂറ് കാരണങ്ങൾ എഴുതേണ്ട അവസ്ഥ ഉണ്ടായാലോ? തുണി കഴുകുന്നതിന്റെ കാരണം, അടുക്കള വൃത്തിയാക്കുന്നതിന്റെ കാരണം, കാറിന്റെ ഓയിൽ മാറ്റുന്നതിന്റെ കാരണം. ഇത് നിങ്ങളുടെ സമയത്തിന് നല്ലൊരു പങ്ക് അപഹരിക്കുന്നു, സങ്കീർണത കൂട്ടുന്നു. ഈ സിസ്റ്റം അനുസരിച്ച് എല്ലാ ഇമെയിലുകളുടെയും ലക്ഷ്യം കണ്ടെത്തേണ്ടി വരും. കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരാശയം കിട്ടുന്നതെങ്കിലോ? അയ്യോ, അതെനിക്ക് ഇപ്പോഴും സംഭവിക്കുന്നതാണ്, ഞാൻ ഉറക്കെ പറഞ്ഞു. കുളിക്കുമ്പോൾ നല്ല ആശയങ്ങൾ കിട്ടുന്നത് നല്ല കാര്യമല്ലേ? അദ്ദേഹം ചോദിച്ചു. ഏറ്റവും പ്രധാനം എന്റെ ജോലിയിലോ ബിസിനസ്സിലോ എങ്ങനെ ഏറ്റവും പ്രൊഡക്റ്റീവ് ആകാമെന്നതാണ്.
ഈ ചോദ്യങ്ങൾ കേട്ട് ഞാൻ ആകെ ക്ഷീണിതയാണ്. ഞാൻ പരാതി പോലെ പറഞ്ഞു. സ്വാഭാവികമായും ഈ തിയറി നമ്മളെ ശരിക്കും ക്ഷീണിപ്പിക്കും. അങ്ങനെയാണ് അടുത്ത തത്വശാസ്ത്രം രൂപമെടുത്തത്. എന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെ തിയറിയെ ഞാൻ വിളിക്കുന്നത് പ്രോജക്ട് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റി എന്നാണ്. രണ്ടാമത്തെ തിയറിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന എന്ന നല്ല ലക്ഷ്യത്തോടെ വന്ന ഈ തിയറി അതിന്റെ വിപരീത ദിശയിലേക്കാണ് പോയത്. രണ്ടായിരം ആദ്യത്തോടെ ജോലികൾ വേഗത്തിൽ തീർക്കേണ്ടതിന്റെ പ്രാധാന്യം പെട്ടെന്ന് ഉയർന്നു വന്നു. ഇത് പ്രോജക്ട് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റിയുടെ സാധ്യതകൾ കൂട്ടി. പ്രോജക്ട് അധിഷ്ഠിതമായ കാര്യങ്ങൾ ചെയ്യാനുള്ള സാമാന്യം മെച്ചപ്പെട്ട ചട്ടക്കൂടുമായി വന്ന ആദ്യത്തെ തത്വശാസ്ത്രമായിരുന്നു അത്. അങ്ങനെ ഈ തത്വശാസ്ത്രം കാര്യമായി അംഗീകരിക്കപ്പെട്ടു. ഇത് ആളുകളെ വളരെ മികച്ച പ്രകടനം നടത്താൻ സഹായിച്ചു. പക്ഷെ അപ്പോൾ അവരുടെ വ്യക്തിപരമായ ജീവിതവും മാനസികോർജവും അവഗണിക്കപ്പെട്ടു. ഇത് മനസ്സിലാക്കാൻ എനിക്ക് എന്തെങ്കിലും കുടിക്കാൻ വേണം. ഒരു വോഡ്ക കിട്ടുമോ? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. തൽക്കാലം വെള്ളം മതിയോ? എച്ച് ടു ഒ അത് മതി. അർജുൻ തന്റെ ഓഫീസ് മുറിയിലെ ചെറിയ റെഫ്രിജറേറ്ററിൽ നിന്ന് ഒരു കുപ്പി വെള്ളമെടുത്ത് എന്റെ കയ്യിലേക്ക് തന്നു. നന്ദി. ഒരു മൂന്ന് മിനിറ്റ് നിയമമുണ്ട്. അതായത് ഏതെങ്കിലും കാര്യം മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ അതിന് താഴെയുള്ള സമയം കൊണ്ട് തീർക്കാൻ പറ്റുമെങ്കിൽ അത് അപ്പോൾ തന്നെ ചെയ്തു തീർക്കുക. വളരെ മികച്ച ആശയമല്ലേ? പക്ഷെ അതിന് അതിൻ്റെതായ ചില വെല്ലുവിളികളുണ്ട്. ഉദാഹരണത്തിന് പതിനഞ്ച് ശതമാനത്തോളം അമേരിക്കക്കാർ ലൈംഗിക ബന്ധത്തിനിടയിലും ഫോൺ കോൾ എടുക്കുന്നവരാണ്. ശരിക്കും? ചിരിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. അർജുൻ ഗൗരവത്തിലായിരുന്നു. പക്ഷേ ഈ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുൻഗണനയുടെ വിഷയമില്ല. ഇതൊരു റിയാക്റ്റീവ് സിസ്റ്റമാണ്. അതായത് നിങ്ങളുടെ മനസ്സ് വ്യക്തവും സ്വതന്ത്രവുമാണെങ്കിൽ നിങ്ങൾ യാന്ത്രികമായി ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഏറ്റവും ക്രിയാത്മകമായ കാര്യങ്ങളിലായിരിക്കും. എല്ലാ കാര്യങ്ങളും വളരെ ശരിയായി പോകുന്ന ഒരു ലോകത്ത് അത് പ്രശ്നമല്ലായിരിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഊർജം, പ്രചോദനം, കാരണങ്ങൾ എന്നിവയെല്ലാം നമുക്ക് ആവശ്യമാണ്. അർജുൻ സംസാരിച്ചുകൊണ്ട് മുറിക്ക് ചുറ്റും നടക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ നടക്കുന്നതെന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടു. പ്രോജക്ട് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റി എന്ന തത്വശാസ്ത്രത്തിലൂടെ മുന്നോട്ട് പോകുന്നതിന് നാം ഒരുപാട് സമയം ചിലവഴിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ ഇതിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതുകൊണ്ട് ആളുകൾക്ക് പെട്ടെന്ന് മടുക്കുകയും അവർ ഉപേക്ഷിച്ചു പോവുകയും ചെയ്യും. ഇനി നിങ്ങൾ ആത്മാർത്ഥമായി ഇത് ചെയ്തെന്നിരിക്കട്ടെ, നിങ്ങളുടെ ഔദ്യോഗിക ജീവിതം വളരെ മികച്ചതായിരിക്കും. എന്നാൽ നിങ്ങളുടെ വ്യക്തി ജീവിതം ഭയാനകമായിരിക്കും. പ്രോജക്ട് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റിയുടെ ഈ പരാജയം പ്രൊഡക്ടിവിറ്റിയുടെ മറ്റൊരു പരിണാമത്തിന് ജന്മം നൽകി. അതിനെ ഞാൻ വിളിക്കുന്നത് പവർ ഡ്രിവൺ പ്രൊഡക്ടിവിറ്റി എന്നാണ്. നാലാമത്തെ productivity system power driven productivity. ഞാനതെല്ലാം എഴുതിയെടുത്തു. അതെ, ഈ തത്വചിന്തയുടെ വക്താക്കൾ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്. ജീവിതത്തിൽ ആത്യന്തികമായി കണക്കാക്കപ്പെടേണ്ടത് നമ്മൾ എത്ര സമയം ഒരു കാര്യത്തിനായി ചിലവഴിച്ചു എന്നതിലല്ല, മറിച്ച് എത്ര ഊർജം നമ്മൾ ഇതിനായി നിക്ഷേപിച്ചു എന്നതിലാണ്. അവർ വിശ്വസിക്കുന്നത് നമ്മൾ തൊഴിലിടത്തിൽ എത്ര ഊർജം ചിലവഴിച്ചോ അത്രത്തോളം നമ്മൾ ഉൽപാദനക്ഷമതയുള്ളവരും ശാക്തീകരിക്കപ്പെട്ടവരുമായിരിക്കും. ഊർജത്തിന്റെ ശേഷി നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കുറയുന്നതിനാൽ നമ്മൾ ഇടയ്ക്കിടെ അത് പുതുക്കിക്കൊണ്ട് ഊർജം ബാലൻസ് ചെയ്യണം.
ഉദാഹരണത്തിന് നാം ഇടയ്ക്കിടെ ചെറിയ വെക്കേഷനുകൾ പോയി നവചൈതന്യം ആർജിക്കുകയും കൂടുതൽ പ്രൊഡക്റ്റീവ് ആവുകയും ചെയ്യണം. അതെ, അതെനിക്ക് യാഥാർത്ഥ്യമാക്കേണ്ട ഒരു സ്വപ്നമാണ്. ഞാനൊരു ദീർഘനിശ്വാസം വിട്ടു. നമ്മുടെ തലച്ചോറിന് വിശ്രമം വേണം ലിൻഡ. നമ്മുടെ ജീവിതത്തിലെ ഭൗതികവും വൈകാരികവും മാനസികവും ആധ്യാത്മികവുമായ തലങ്ങളിൽ നിന്ന് ഊർജമെടുക്കേണ്ടതിനെ കുറിച്ച് പവർ ഡ്രിവൺ പ്രൊഡക്ടിവിറ്റിയുടെ വക്താക്കൾ പറഞ്ഞു. ഓരോ മേഖലയിൽ നിന്നും കൂടുതൽ ഊർജമെടുക്കാൻ ഈ തത്വശാസ്ത്രം നമ്മളെ പഠിപ്പിച്ചു. അതുകൊണ്ട് ഓരോ മേഖലയിലും നമുക്ക് കരുത്ത് കെട്ടിപ്പടുക്കാനാകും. നമ്മുടെ ദിനചര്യകളിൽ നിന്ന് തന്നെ ഊർജം ആവാഹിക്കാനുള്ള മാർഗങ്ങൾ ഈ സിസ്റ്റത്തിന്റെ വക്താക്കൾ പഠിപ്പിച്ചു. നിങ്ങളുടെ ആഴത്തിലുള്ള മൂല്യങ്ങളും ഏറ്റവും വലിയ കരുത്തും ഒപ്പം നിങ്ങളുടെ വ്യക്തിപരമായ ലക്ഷ്യങ്ങളും ബിസിനസ് ലക്ഷ്യങ്ങളും കണ്ടെത്താനും അവർ ആവശ്യപ്പെട്ടു. ഭൗതികവും വൈകാരികവും മാനസികവും ആധ്യാത്മികവുമായ നാല് മേഖലകളെ കരുത്തുറ്റതാക്കുന്ന ശീലങ്ങൾ കെട്ടിപ്പടുക്കാൻ ഈ സിസ്റ്റം നിങ്ങളെ സഹായിക്കുന്നു. ഒപ്പം വിഷനിലേക്കെത്താൻ നിങ്ങളെ തടയുന്ന കാര്യങ്ങളെ കണ്ടെത്താനും അതുവഴി അത്തരം തടസ്സങ്ങളെ മറികടക്കാനും നിങ്ങളെ പ്രാപ്തരാക്കുന്നു. ഒരുപാട് കാര്യങ്ങളായി തല കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഇത് കേട്ടിട്ട് അവിശ്വസനീയമായൊരു സിസ്റ്റമായി തോന്നുന്നു. ഈ നാല് മേഖലകളിൽ കരുത്ത് കെട്ടിപ്പടുക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ അതിവേഗത്തിൽ പോകുന്ന വിമാനത്തിൽ എന്തെങ്കിലുമൊക്കെ വന്നിടിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ കസേരയുടെ കൈപ്പിടിയിൽ സ്റ്റൈലസ് തട്ടിക്കൊണ്ട് വിമാനത്തിൽ ഓരോന്നും വന്നിടിക്കുന്നത് ആലോചിച്ചുകൊണ്ടിരുന്നു. ആ, അർജുൻ എന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നിനക്കത് മനസ്സിലായല്ലോ. ഇതാണ് അവർക്കും വിട്ടുപോയത്. റിസൾട്ട് കിട്ടാൻ ആവശ്യമായ ഒരു ചട്ടക്കൂട് ഈ തത്വശാസ്ത്രത്തിനില്ലായിരുന്നു. ഇപ്പോൾ പറഞ്ഞ നാല് തത്വങ്ങളും തീർത്തും ഉപയോഗശൂന്യമായിരുന്നില്ല. എല്ലാറ്റിനും അവയുടേതായ നേട്ടങ്ങളും കോട്ടങ്ങളും അപര്യാപ്തതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒന്ന് പൂർണ്ണമായി സ്വീകരിക്കുന്നത് എന്നത് പ്രായോഗികമല്ല. ഈ പ്രൊഡക്ടിവിറ്റി സിസ്റ്റങ്ങളൊന്നും പൂർണ്ണമായും പ്രായോഗികമല്ലെങ്കിൽ പുതിയതായി ഒന്നുണ്ടാക്കേണ്ടി വരുമല്ലോ, ഞാൻ ചോദിച്ചു. അതെ, അതിലേക്കാണ് ഞാൻ വരുന്നത്. ചരിത്രത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ് വർഷം കൊണ്ട് നമ്മൾ മുൻഗണനയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ടു do ലിസ്റ്റിൽ നിന്ന് പരിണാമം പ്രാപിച്ചു. നമ്മളിൽ ചിലരെങ്കിലും പർപ്പസ് ഡ്രിവൺ പ്രൊഡക്ടിവിറ്റിയിലേക്കും അതിൽ നിന്ന് പവർ ഡ്രിവൺ സിസ്റ്റത്തിലേക്കും മാറി. ഓരോ സമയത്തെയും അപ്പോഴത്തെ പ്രത്യേക ആവശ്യങ്ങൾക്കും ഉള്ളിലുള്ള ക്രമക്കേടുകളുടെ അവസ്ഥയ്ക്കും ആ സമയത്തുള്ള അപര്യാപ്തതകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടായിരുന്നു ഓരോ സിസ്റ്റവും നിലവിൽ വന്നത്. സ്മാർട്ടായ പല ആളുകളും ഞാൻ ഉൾപ്പെടെ ഈ സിസ്റ്റം മുഴുവനുമോ അല്ലെങ്കിൽ ഇതിൽ ചിലതോ പരീക്ഷിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു. ഓരോ സിസ്റ്റവും അവരുടെ മാനസിക സമ്മർദ്ദം ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് കുറച്ചു. പക്ഷെ പിന്നീട് വീണ്ടും മാനസിക സമ്മർദ്ദത്തിന്റെ റോളർ കോസ്റ്ററിലേക്ക് തിരിച്ചെത്തി. അവർ എല്ലാ സിസ്റ്റവും ഉപേക്ഷിച്ച് ഒടുവിൽ പഴയതിലേക്ക് തന്നെ തിരിച്ചു വന്നു. അതേതായിരിക്കുന്നുവെന്ന് ഒന്ന് ഊഹിച്ചു പറയാമോ?
ടു do ലിസ്റ്റിലേക്കായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഡുഡു ലിസ്റ്റിലേക്ക്. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. നമ്മൾ ശീലങ്ങളുടെ അടിമകളാണ് ലിൻഡ. കാര്യക്ഷമമായ സിസ്റ്റംസ് ലളിതവും എന്നാൽ നമ്മുടെ ഉള്ളിലുള്ള പ്രതിരോധത്തെ തകർക്കാൻ തക്കവിധ കരുത്തുറ്റതുമായിരിക്കണം. ഔദ്യോഗിക ജീവിതത്തിലെയും ഒപ്പം വ്യക്തി ജീവിതത്തിലെയും ആവശ്യങ്ങളെയും പ്രവർത്തനങ്ങളെയും സമന്വയിപ്പിച്ച് മാനസിക സമ്മർദ്ദമില്ലാത്ത ഒരു ജീവിതം നയിക്കാൻ നമ്മെ സഹായിക്കുന്നവയായിരിക്കണം. ബാഹ്യമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നിങ്ങളുടെ വ്യക്തിഗത ജീവിതത്തെ ബാധിക്കും. എന്നാൽ ആന്തരികമായ കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്നത് ജീവിതത്തിൽ ഒന്നുമാകാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് നിങ്ങളെ എത്തിക്കാം. കാര്യക്ഷമതയുള്ള ഒരു വ്യക്തിയാകാൻ രണ്ടും സമന്വയിപ്പിക്കുകയാണ് വേണ്ടത്. ഇതിനായി നമുക്ക് തികച്ചും പുതിയൊരു ചിന്താധാര ആവശ്യമാണ്. ഒരുപാട് വർഷങ്ങൾ ഞാൻ എന്നോട് തന്നെ ചോദിച്ചു, ഇതെല്ലാം സമന്വയിപ്പിക്കുന്ന ഒരു സിസ്റ്റം എന്തുകൊണ്ടുണ്ടായിക്കൂടാ? നമ്മുടെ പ്രൊജക്ട് അതിവേഗത്തിൽ തീർക്കുന്നതിനോടൊപ്പം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മെ കൂടുതൽ അടുപ്പിക്കുന്ന ഒരു സിസ്റ്റം എന്തുകൊണ്ടുണ്ടായിക്കൂടാ? ഇത് രണ്ടും ഉയർന്ന ഊർജത്തോടെ നമുക്ക് എങ്ങനെ ചെയ്യാം? അങ്ങനെയാണ് എന്റെ ജീവിതവും ബിസിനസ്സും സമന്വയിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്ടിവിറ്റി തത്വം ഞാൻ കണ്ടെത്തുന്നത്. അങ്ങനെ ഒരു പ്രൊഡക്ടിവിറ്റി സിസ്റ്റം കണ്ടെത്തിയെങ്കിൽ പറയൂ, എനിക്ക് ഇനിയും കാത്തിരിക്കാൻ വയ്യ.